നമസ്കാരം, ഞാൻ Silpa Govardhan. മാമ്പഴക്കാലത്ത് കണ്ടിട്ടില്ലേ, നിറയെ മധുരമുള്ള മാമ്പഴം തരുന്ന മാവ് എങ്ങനെയുണ്ടാവും? നിറയെ കല്ലേറ് കിട്ടും അല്ലേ? എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം ആ മാങ്ങ ആരൊക്കെയോ ആസ്വദിക്കുന്നുണ്ട്, അവർക്കൊരുപാട് സന്തോഷം അതിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നല്ലേ. മാങ്ങയില്ലാത്ത അല്ലെങ്കിൽ നല്ല മധുരമില്ലാത്ത ഒരു മാങ്ങ തരുന്ന മാവിലേക്ക് ആരെങ്കിലും കല്ലെറിയോ? ഒരിക്കലും ഇല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രകൃതി നമ്മളെ പല പാഠവും പഠിപ്പിക്കുന്നുണ്ട്. കാലം നമ്മളുടെ മുന്നിലേക്ക് ഒരുപാട് ശരങ്ങളായ കുത്തുവാക്കുകൾ വരുമ്പോൾ, ഒരുപാട് കല്ലുകൾ നമ്മളുടെ ഉള്ളിലേക്ക് നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ കാലം എന്താണ് പഠിപ്പിക്കുന്നത്? വിനയമാണ് പഠിപ്പിക്കുന്നത്. വിനയമുണ്ടാവണം. ഇതിനെയെല്ലാം എങ്ങനെ പ്രതികരിക്കണം എന്ന് നമ്മളെ സ്വയം പഠിപ്പിക്കാൻ വേണ്ടി കാലം പലതും നമുക്ക് കരുതി വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു സദ്യ കഴിക്കുമ്പോൾ എല്ലാ രുചികളും രുചിക്കൂട്ടുകളും അതിലുള്ളത് കൊണ്ടല്ലേ അതൊരു കംപ്ലീറ്റ് ഫുഡായിട്ട് തോന്നുന്നത്. എരിയും ഉപ്പും പുളിയും മധുരവും എല്ലാം ഉള്ളപ്പോൾ. അതുപോലെ തന്നെയാണ് ജീവിതം. കാലം നമ്മളെ പലതും പഠിപ്പിക്കും. ഒരു ടീച്ചർ മാത്സ് പഠിപ്പിക്കുമ്പോൾ പ്രോബ്ലം തന്ന് സോൾവ് ചെയ്യിപ്പിക്കില്ലേ, അതുപോലെ. അപ്പോൾ നമ്മളുടെ മുന്നിലേക്ക് കാലം തരുന്ന ചില പ്രോബ്ലം സോൾവ് ചെയ്താണ് നമ്മൾ ജീവിതം പഠിക്കുന്നത്. അപ്പോൾ എപ്പോഴും കുത്തുവാക്കുകൾ വരുമ്പോൾ വിനയമുണ്ടാകുക, അതിനുവേണ്ടി പ്രകൃതി നമുക്കത് തരുന്നതാണെന്ന് മനസ്സിലാക്കുക. വിഷമിച്ചിരിക്കരുത് കേട്ടോ. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ മാമ്പഴത്തിനെയും മാവിനെയും ഉദാഹരിച്ചൊരു കാര്യം പറഞ്ഞില്ലേ, അതിന് ബാക്കിയായി ഒരു കാര്യം കൂടി ഉള്ളത്. ഒരു മാവിനെ ശ്രദ്ധിക്കൂ, അതിന് നിറയെ മാമ്പഴം വരണമെങ്കിൽ എപ്പോഴാണത് വരിക? അതിൻ്റെ ആ സ്റ്റെം, തടി നല്ല കരുത്തോടെ വളർന്ന് അത്രയും വർഷങ്ങളെടുത്ത് പാകപ്പെട്ട് ഒരു വലിയ വൃക്ഷമായി കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം നമ്മൾ ഒട്ടുമാവുകൾ കണ്ടിട്ടുണ്ടോ? പെട്ടെന്ന് തന്നെ മാമ്പഴം വരും, പക്ഷെ നമ്മളത് നടുകയും ചെയ്യും. പക്ഷെ ഒന്ന് നോക്കൂ, അത് കുറച്ചധികം മാങ്ങകൾ വന്നാൽ അത് വീണു പോവും, ഒടിഞ്ഞ് താഴെ വീണു പോവും അല്ലേ? അതിന് കരുത്തുണ്ടാവില്ല, ആ മാങ്ങകളുടെ ഭാരത്തെ അത് താങ്ങില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതം. നമുക്ക് ചിലതെല്ലാം കാലം കൊണ്ട് മാത്രം നേടാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിന് നമ്മളെ ആ കാലം നമ്മളെ പാകപ്പെടുത്തും. ആ മാവിൻ്റെ തടിക്ക് നല്ല കനം വരുന്ന പോലെ നമ്മളുടെ മനസ്സും ശരീരവും നമ്മളുടെ ചിന്തകളും എല്ലാം കുറച്ചും കൂടി വളരട്ടെ എന്ന് കാലം തീരുമാനിക്കും. അന്ന് അങ്ങനെ വളർന്ന് വലുതായ നമ്മളിലേക്ക് ആ ആയിരക്കണക്കിന് മാങ്ങകൾ ആ മാവിലുണ്ടാവുന്ന പോലെ നന്മകളും നിറയെ കാര്യങ്ങളും നിറയെ ധനവും നിറയെ സമ്പൽ സമൃദ്ധിയും എല്ലാം നമ്മളിലേക്ക് എത്തണമെങ്കിൽ ആ കാലത്തിൻ്റെ ഒഴുക്കിലൂടെ നമ്മളും വളരാനായിട്ട് ഉള്ള ഒരു ക്ഷമ കാണിക്കണം. വേഗം വേണം എന്ന് പറഞ്ഞ് ഓടിയാൽ ആ വേഗം കിട്ടുമ്പോൾ അത് നമ്മൾ താങ്ങില്ല, നമ്മൾ ഒടിഞ്ഞ് താഴെ വീണു പോകും. അപ്പോൾ കാലം കൊണ്ട് കുറച്ച് വലുതാവാനും വളരാനുമുള്ള ക്ഷമ കാണിക്കുക. കുറച്ചും കൂടി മുമ്പോട്ട് നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുമ്പോട്ട് പോയി ഞാനും അതിനെ ഉൾക്കൊള്ളാൻ കരുത്തനാവട്ടെ എന്ന് കരുതി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക.
സന്തോഷത്തോടെ ഇരിക്കുന്നൊരു ദിവസം എനിക്കുണ്ടാകുമോ? എന്നെങ്കിലും അങ്ങനെ ഒരു ദിവസം എൻ്റെ ജാതകത്തിലുണ്ടോ? എത്രയോ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണെന്നറിയോ? പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ഈ നിമിഷത്തെ സമയം എന്ന് പറയുന്നതാണ് നമ്മളുടെ കയ്യിലുള്ള ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സമയം. അപ്പോൾ എന്തോ ഒരു കാര്യം നടന്നു കഴിഞ്ഞ്, എന്തോ ഒന്ന് കിട്ടിക്കഴിഞ്ഞ്, ഇത്രയും വർഷം കഴിഞ്ഞിട്ട് കിട്ടുന്ന ഒരു കാര്യം കിട്ടിയിട്ട് സന്തോഷിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന് ഈ സമയം കളയരുത് കേട്ടോ. നമുക്ക് ഇന്ന് എന്ന ഒരു ദിവസം, അതിൽ തന്നെ നോക്കൂ, പന്ത്രണ്ട് മണിക്കൂറേ പകലുള്ളൂ മാക്സിമം, പന്ത്രണ്ട് മണിക്കൂർ രാത്രിയാണ്. ആ ദിവസം കിട്ടുന്ന ആ ദിവസത്തിൽ ഏതോ ഒരു സമയം, മിനിമം ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് സന്തോഷമായിട്ടുള്ള സമയം കിട്ടുന്നുണ്ട്. നമ്മളത് കാണുന്നില്ല അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ല. നമ്മളുടെ കണ്ണും കാതും മനസ്സും തുറന്നു വെച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും അറിയാൻ പറ്റും. നമുക്ക് എല്ലാ ദിവസവും കുറച്ചു നേരമെങ്കിലും മനസ്സ് തുറന്ന് ചിരിക്കാനുള്ളൊരവസരം ഭഗവാൻ തരുന്നുണ്ട്, ഉറപ്പായിട്ടും തരുന്നുണ്ട്. അതിനെ നമ്മൾ ഉൾക്കൊള്ളണം, അതിനെ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നമുക്ക് കാത്തിരിക്കാം. ഓക്കെ, നല്ലൊരു കാലം വരുമ്പോൾ നമുക്ക് സന്തോഷമായിട്ടിരിക്കാം. പക്ഷേ ആ കാത്തിരിപ്പിന് പകരം ഇന്ന് തന്നെ കിട്ടുന്ന ഒരു പത്ത് മിനിറ്റ് സന്തോഷമായിട്ടിരിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ കാണാൻ പറ്റുന്നു, അയാളോട് സംസാരിക്കാൻ പറ്റുന്നു, അങ്ങനെ എന്ത് സന്തോഷം കിട്ടുന്ന ഒരു അവസരവും നമ്മൾ ഉപയോഗിക്കൂ. കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ സന്തോഷിക്കൂ. അപ്പോൾ എല്ലാ ദിവസവും കുറച്ച് നേരം നമ്മൾക്ക് വേണ്ടി സന്തോഷമായിട്ടിരിക്കാനായിട്ട് കണ്ടെത്തൂ. കാത്തിരിക്കാം, കുഴപ്പമില്ല, ആ കാലം വന്നോട്ടെ, വരുമ്പോൾ നമുക്ക് കാത്തിരിക്കാം. അത് വരട്ടെ, വരുമ്പോൾ ഒന്നും കൂടി സന്തോഷിക്കാം. പക്ഷേ ഇന്നത്തെ ദിവസത്തെ സന്തോഷം ഇന്ന് തന്നെ വേണം. ഒരമ്മ ഒരു പെൺകുട്ടിയുടെ ജാതകം കൊണ്ടുവന്നിട്ട് വളരെ സങ്കടത്തോടെ പറഞ്ഞൊരു കാര്യം, എൻ്റെ മകൾക്ക് ഭർത്തൃവിരഹ യോഗമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കല്യാണം കഴിപ്പിച്ചാൽ എങ്ങനെയുണ്ടാവും? വളരെ സങ്കടത്തോടെയാണ് അവരത് പറയുന്നത്. അപ്പോൾ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം, നമ്മളുടെ ജാതകം എപ്പോഴും നമുക്ക് സാധ്യതകളെയാണ് കാണിച്ചു തരുന്നത്, ഇൻഫർമേഷൻസ് ആണ് തരുന്നത്, സൂചനകളാണ് തരുന്നത്. എന്തിനാണ് അത് നമ്മൾ എടുക്കുന്നത്? നമ്മൾ അതിൽ നിന്ന് മാറി എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള ഒരു പ്ലാനിങ് തയ്യാറാക്കാൻ വേണ്ടി, എത്രത്തോളം ആ രീതിയിൽ മുമ്പോട്ട് പോയാൽ നമ്മളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ജാതകം നോക്കേണ്ടത്. ഒരിക്കലും എന്തോ ദുഃഖം കണ്ട് അതിൽ വീണു പോകാനല്ല. അപ്പോൾ ഭർത്തൃവിരഹത്തിന് സാധ്യതയുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ മാറി ചിന്തിക്കാൻ പറ്റും? ആ മകളെ ജോലി സംബന്ധമായി ദൂരെ നിൽക്കുന്ന ഒരാൾ കല്യാണം കഴിച്ചാൽ എങ്ങനെയുണ്ടാവും? ഉദാഹരണം, മർച്ചന്റ് നേവിക്കാരനോ അല്ലെങ്കിൽ ഒരു പൈലറ്റോ ഒക്കെ കല്യാണം കഴിച്ചാൽ ഉറപ്പായിട്ടും ജോലി സംബന്ധമായി അദ്ദേഹം ദൂരെയായിരിക്കും. അപ്പോൾ ഭർത്തൃവിരഹം ആയില്ലേ? അങ്ങനെ ആ രീതിയിൽ മാറി ചിന്തിക്കൂ. നമുക്ക് ഒരു കാര്യം കണ്ട് അത് ആ ദുഃഖത്തിൽ പെട്ടെന്ന് വീണുപോയി കരഞ്ഞ് അയ്യോ എൻ്റെ മകളെ ഇനി കല്യാണം കഴിപ്പിക്കണ്ടേ എന്ന് ചോദിക്കുന്നതിന് പകരം തിരിച്ച് ചിന്തിക്കൂ, നമുക്ക് ജോലി സംബന്ധമായി ദൂരെ നിൽക്കുന്ന ഒരാൾക്ക് കല്യാണം കഴിച്ചാൽ എങ്ങനെയുണ്ടാവും? അവർക്ക് ഭർത്തൃവിരോഹമായി, എന്നാൽ കുടുംബമുണ്ടോ? കുടുംബം വളരെ നല്ല രീതിയിൽ സന്തോഷമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്യും. കുറച്ച് കുറച്ച് മാറി ചിന്തിക്കാം.